എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ തെങ്ങ് കൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ തെങ്ങിന് നമ്മളിന്ന് മഗ്നീഷ്യം സൾഫേറ്റ് ചെയ്തു കൊടുക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി നമ്മളുടെ ജൈവവളം ചെയ്തു, രാസവളം ചെയ്തു, ഇനി മഗ്നീഷ്യം സൾഫേറ്റ് ആണ് ചെയ്തു കൊടുക്കുന്നത്. എല്ലാം വളങ്ങളും തമ്മിൽ ഒരു പതി പതിനഞ്ച് ദിവസത്തിന് മുകളിലേക്ക് ഗ്യാപ്പ് വേണം. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. ഫസ്റ്റ് കുമ്മായി ഇട്ടു, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ജൈവവളം, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അടുത്ത രാസവളം, പിന്നെ ഒരു പത്ത് ദിവസം ഗ്യാപ്പായാലും കുഴപ്പമില്ല, നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കാം. ഈ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്കൊരു വലിയ തെങ്ങിന് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ ഒരു തെങ്ങ്, ഒരു നാല് വർഷം തുടങ്ങിയുള്ള തെങ്ങുകൾക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സെപ്റ്റംബർ ഒക്ടോബർ മാസം ഇട്ട് കൊടുക്കണം. അടുത്ത മെയ് മാസം അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം, ടോട്ടൽ ഒരു അര കിലോ. പിന്നെ ഒരുപാട് ഡെഫിഷ്യൻസി കൂടുതലുണ്ടെങ്കിൽ ഈ വലിയ മരങ്ങൾക്കൊക്കെ നമുക്ക് അര കിലോ വരെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മളുടെ ഈ ഓലകൾ കണ്ടറിയാം, അത്യാവശ്യം മഞ്ഞപ്പ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രശ്നമാണ്, അതായത് നമ്മളുടെ മഗ്നീഷ്യത്തിന്റെ പ്രശ്നമാണ്. മഗ്നീഷ്യത്തിന്റെ പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസിന്തസിസ്, അതായത് നമ്മളുടെ ഭക്ഷണം പാചകം ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മര മരങ്ങൾക്ക് ആവശ്യം. അതിന് ഹരിതാപം, നല്ല പച്ചപ്പ് വേണം. അപ്പൊ അതില്ലെങ്കിൽ ഈ മരങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ല, അതിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തും, പുഷ്പിക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ തടസ്സം വരും. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ തെങ്ങിനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, തെങ്ങിന്റെ ഓല കണ്ടാൽ മനസ്സിലാവും നമ്മൾക്ക് മഗ്നീഷ്യത്തിന്റെ കുറവുണ്ടോ പൊട്ടാഷ്യന്റെ കുറവുണ്ടോ എന്നുള്ളത്. പൊട്ടാഷ്യമൊക്കെ ആണെങ്കിൽ അറ്റമൊക്കെ ഉണങ്ങി വരും. അപ്പൊ ഈ മരത്തില് അങ്ങനെ അധികം വലിയ പ്രശ്നമില്ല, ചെറിയ ഒരു ഒരു ഓലയമ്മ മാത്രമാണ് ഒരു ചെറിയൊരു മഞ്ഞപ്പ് ഉള്ളൂ. എന്നാലും ചെറിയൊരു ഡെഫിഷ്യൻസി വലിയ തെങ്ങുകൾക്കാണ് കൂടുതലും വരുന്നത്. കാരണം ഇത് അധികം കായ്കളൊക്കെ ഉണ്ടാവുന്ന കാരണം ഈ തെങ്ങുകൾക്ക്, വലിയ തെങ്ങുകൾക്ക് കൂടുതലായിട്ട് മഗ്നീഷ്യത്തിന്റെ കുറവ് കാണിക്കും, ചെറിയ തെങ്ങുകൾക്ക് അത്രയും കാണിക്കില്ല. അപ്പൊ നമ്മൾ ഈ വലിയ തെങ്ങിനും ചെറിയ തെങ്ങുകൾക്കൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് മഗ്നീഷ്യം ഇട്ട് കൊടുക്കുന്നത്. മഗ്നീഷ്യം സൾഫേറ്റ് സംഭവം ഇതാണ്, പഞ്ചസാര പോലെ ഇരിക്കും. അപ്പൊ ഇത് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നനച്ചു കൊടുക്കണം. അപ്പൊ എല്ലാവരും ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ട് വിതറി ഇട്ട് കൊടുക്കുക. തടത്തില് തടത്തിൽ ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മുകളിൽ കൂടെ നനച്ചു കൊടുക്കാം. ഇപ്പൊ മണ്ണ് ശരിക്കും നനഞ്ഞു കിടക്കുന്ന മണ്ണാണെങ്കിൽ കുഴപ്പമില്ല, അതിന്റെ മുകളിലേക്ക് ചെറുതായിട്ട് നനച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് തടമൊന്ന് നനച്ചതിന് ശേഷം വേണം സൾഫേറ്റ്, മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം ഒന്നുകൂടി നനച്ചു കൊടുക്കാം ചെറുതായിട്ട്. നമ്മുടെ തടമൊക്കെ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കി ഇടുക.
അതിനുശേഷം നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിൽ ഒരു ബോറോൺ ചെയ്യണം. അതിനുശേഷം നമ്മൾ തടമൊക്കെ മൂടണം. കംപ്ലീറ്റ് ജൈവവസ്തുക്കളിട്ട് മൂടി അത് അടുത്ത വർഷത്തേക്കുള്ള രീതിയിലാക്കി വെക്കണം. ഇത് നമ്മളുടെ ഒരു രണ്ട് വർഷമായ തെങ്ങാണ്. ഈ തെങ്ങിന് നമ്മൾ മഗ്നീഷ്യം കൊടുക്കുന്നത് ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വരെയും കൊടുക്കാം നമുക്ക്. രണ്ട് വർഷമായ തെങ്ങ്. അപ്പോൾ ഇതിൻ്റെ തടത്തിൽ നമ്മൾ വിതറിയിട്ട് കൊടുക്കുക, എന്നിട്ട് നനച്ചു കൊടുക്കുക. തടമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കി ഇടുക. നമ്മളുടെ ഈ തെങ്ങൊക്കെ നല്ല അത്യാവശ്യം ആരോഗ്യമുള്ള തെങ്ങാണ്. ചെറിയൊരു ബോറോണിൻ്റെ ഡെഫിഷ്യൻസി കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ബോറോണിൻ്റെ ബോറോൺ അല്പം ഇട്ട് കൊടുക്കണം അതിന്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. തേങ്ങയൊക്കെ നല്ല രീതിയിൽ പിടിക്കുന്നൊരു തെങ്ങാണത്. നാടൻ തെങ്ങ്, നമ്മുടെ സാധാ നാടൻ തെങ്ങത്. നമ്മൾ കൂടുതലും നാടൻ തെങ്ങാണ് വെക്കാറ്. കാരണം മറ്റുള്ളതിന് കൂടുതൽ ചെല്ലിയുടെ ആക്രമണം, കീടങ്ങളുടെ ആക്രമണമൊക്കെ കൂടുതലാണ്. ഇത് നമ്മളുടെ ആറ് വർഷമായൊരു തെങ്ങ. അപ്പോൾ ഇതിന് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ തടത്തിൽ തന്നെ വിതറിയിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മൂന്ന് പ്രായങ്ങളിലുള്ള തെങ്ങുകൾക്ക് ഇടുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇനിയിപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം അതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ തടമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ അടുത്ത് ബോറോൺ ചെയ്യാനുണ്ട്. ആ ബോറോണിന് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യാനാണെങ്കിൽ ഈ സംഭവം ഇത് നമ്മൾ തൊടിയിൽ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതായത് നമ്മൾ വാങ്ങിച്ചിടുന്നേക്കായും നമുക്ക് ഇതുപോലത്തെ ഇത് എരുക്കാണ്. ഈ എരുക്ക് നന്നായിട്ട് വളർത്താണെങ്കിൽ ഇത് വെട്ടി ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് വെള്ളത്തിലിട്ട് അതിൻ്റെ ലായനി എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ നമ്മുടെ തൊടിയിൽ നമ്മൾ ഇങ്ങനെ കുറച്ച് പല സ്ഥലത്തായിട്ടും ഈ എരുക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊന്ന ഒക്കെ ഇവിടെ നമ്മുടെ തെങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. ഈ കൊന്നയൊക്കെ നല്ലൊരു വളമാണ്. ഓക്കെ.